പി ശശിയുടെ പ്രശ്നം ഉൾപ്പെടെ പി വി അൻവറിന്റെ പരാതിയിൽ ഉണ്ട് എന്ന് ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ. അതും അന്വേഷണത്തിൽ വരും. എ ഡി ജി പിയുടെ ചുമതല മാറ്റത്തിൽ വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണ്. അന്വേഷണ സംഘത്തിന്റെ നേതാവ് ഡി ജി പി ആണ്. തിരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കാൻ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ അജിത് കുമാർ കണ്ടു എന്ന വിഷയം പ്രതിപക്ഷ നേതാവിനോട് തന്നെ ചോദിക്കണമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
അതെന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ള പ്രശ്നമുണ്ടെങ്കിൽ കർശനമാണ്. ഒരിക്കലും സി പി ഐ എം ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്യുന്ന ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല. അത് കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ വിവിധ സംഭവങ്ങളിലും അത് ബോധ്യമാകുന്ന കാര്യമാണ്. അല്ല, അത് അത് പത്രത്തിൽ തന്നെ ഞാൻ വേറൊരു ഉദ്യോഗസ്ഥന്റെ പേര് വായിച്ചിട്ടുണ്ട്, ഈ ക്രമസമാധാന പരിപാലനത്തിന് ചുമതലയേൽപ്പിക്കുന്നുള്ള. അത് ശരിയാണോന്ന് എനിക്കറിയില്ല. അതിൻ്റെ വ്യക്തത ഗവൺമെൻറ്റാണ് പറയേണ്ടത്. അപ്പോൾ ആ ഗവൺമെൻറ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്തെന്നുള്ളത് നമുക്ക് ആലോചിക്കാം. ഈ അന്വേഷണ സംഘത്തിൻ്റെ നേതാവ് ഡി ജി പി ആണ്. ഡി ജി പി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇതുപോലുള്ള ആരോപണത്തിന് വിധേയനായിട്ടുള്ള ആളല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധിക്കുന്നത്. ആ പരിശോധനാ റിപ്പോർട്ട് വരെ ഇതിൻ്റെ എല്ലാ വശങ്ങളും ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ പരി പരാതിയുടെയും കൂടി അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് പരിശോധിച്ച് വ്യക്തമായ നിലപാട് സ്വീകരിക്കുക ചെയ്യും.